നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതികളടക്കമുള്ളവർക്ക് സിപിഎം അംഗത്വം കൊടുത്ത നടപടിയിൽ യാതൊരുവിധ ആശങ്കയുമില്ലെന്ന് മന്ത്രി വീണ ജോർജ്. തെറ്റായ രീതികളും തെറ്റായ രാഷ്ട്രീയവും പിന്തുടർന്ന ഇവർ ഇപ്പോൾ ശരിയായ പാതയിലാണെന്നും അതുകൊണ്ടാണ് അവർ ചെങ്കൊടിയേന്താൻ തയ്യാറായതെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം തവനൂരിൽ പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ഒരു കാപ്പ ചുമത്തിയ പ്രതിയാണെന്ന് പറയുന്നു.
മാനസികമായ വ്യായാമത്തിന് എല്ലാത്തിനും ശാരീരികമായ വ്യായാമത്തിന് വളരെയധികം പ്രാധാന്യം.
അത് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്.
പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം.
ഇത്തരം കാര്യങ്ങൾ എത്തിച്ചേരാൻ സാധിക്കുന്നത് സമ്പൂർണ്ണമായ വികസനത്തിന് ഈ ടർഫ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടുകൂടി ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും മറ്റു സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഇത് ഉപയോഗിക്കാൻ സാധിക്കും.
കാരണം ഈ മലപ്പുറം ജില്ല ലീഗിന് എങ്ങനെയാണോ അങ്ങനെയാണ് പത്തനംതിട്ട കോൺഗ്രസിന് എന്ന് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിനൊപ്പമാണ്. 5 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് വിജയിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പരിശോധിച്ചാൽ എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്.
അങ്ങനെ അവരഭിമുഖീകരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഓരോ ഘട്ടത്തിലും കണ്ടെത്തി അവ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരും.
അപ്പൊ ഇന്നലെ ഈ പറയുന്ന വിഷയം ഒരു 50-60 ആളുകൾ അവരുടെ പ്രവർത്തിച്ച ബിജെപിയും ആർഎസ്എസും ഒക്കെ ആയിരുന്നു.
നമ്മുടെ കായിക രംഗത്തെ വ്യക്തിമുദ്ര പതിപ്പിച്ച കുറെ കുട്ടികളുണ്ട്. അവരെ കൂടുതൽ മേഖലയിൽ സംസ്ഥാന തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുമുള്ള മത്സരങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, അവിടെ മെഡലുകൾ നേടുന്നു, നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പര്യാപ്തമാക്കുന്നത്.
ആ പ്രസ്ഥാനങ്ങൾ വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം വന്ന ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയാണ്.
അതോടൊപ്പം തന്നെ അക്കാഡമിക് രംഗം, മറ്റുള്ള സാമൂഹ്യമായ എല്ലാ രംഗങ്ങളിലും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നു.
അതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഞാനും ഞങ്ങൾ കോന്നി എംഎൽഎ ജനീഷ് കുമാർ ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു.
കുട്ടികളെ മാത്രമല്ല, ഇവിടെയുള്ള സ്ഥാപനങ്ങളിലെ താമസിക്കുന്ന എല്ലാവരെയും മെച്ചപ്പെട്ട രീതിയിൽ ഇവിടുത്തെ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിനും വളരെയധികം
ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി സഖാവ് കെ പി ഉദയഭാനു പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരുവിധ ആശങ്കയുടെ അടിസ്ഥാനമില്ല.
ഈ ടർഫ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഇതിനെല്ലാം മുതൽക്കൂട്ടാകട്ടെ എന്നുള്ള
സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പൊ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവർ തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്.
അടുത്തതായി റിപ്പോർട്ട് അവതരണം.
അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.